വരൂ കൂട്ടുകാരെ, നമുക്ക് ഒരുമിച്ച് പോയി മീൻ മേടിക്കാം. അങ്ങനെ ഇങ്ങനെ സെറ്റപ്പായി മീൻ മേടിക്കാൻ പോവാം കേട്ടോ. അങ്ങനെ നമ്മൾ മീനിൻ്റെ സെക്ഷനിൽ പോയിട്ട് മീനുകളെ നോക്കി. അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ കണ്ണ് പോയത് ജീവനുള്ള മീനും അക്വേറിയമാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെയൊരു സെറ്റപ്പുള്ള കാര്യം ഇത്ര ദിവസമായിട്ട് ഞാൻ കണ്ടില്ല. പിന്നെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ചിപ്പി കൂട്ടാൻ വെച്ച് കഴിക്കുമെന്നുള്ള കാര്യം ഞാൻ അറിയുന്നത്. അതുപോലെ തന്നെ ഫോട്ടോസിലും വീഡിയോസിലും ഞാൻ ചിപ്പി കണ്ടിട്ടുണ്ടെങ്കിലും നേരിട്ടിട്ട് ആദ്യമായിട്ടാണ് കേട്ടോ ചിപ്പി കാണുന്നത്. അപ്പോൾ അതൊക്കെ ഞാൻ കുറച്ച് നേരം നോക്കിയിരുന്നപ്പോൾ എനിക്ക് മേടിക്കാനുള്ള മീൻ എന്താണെന്നുള്ള കാര്യം ഞാൻ മറന്നുപോയി കുറച്ച് നേരത്തിന്. പിന്നെ ഇവിടെ ഞണ്ടുണ്ടായിരുന്നു, അങ്ങനെ ഒരുവിധം എല്ലാതും ഉണ്ടായിരുന്നു. ഞണ്ടും കൂന്തളും അതുപോലെ തന്നെ മത്തി, അയില എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ നേരം നോക്കിയിരുന്ന് ഞങ്ങൾ കൂന്തൾ മേടിച്ച് അത് ക്ലീൻ ചെയ്യാൻ കൊടുത്തിട്ട് നേരെ അതിലേക്ക് ആവശ്യമായ റോസ്റ്റ് ചെയ്യാൻ ആവശ്യമുള്ള സാധനം വേണമല്ലോ, തക്കാളിയും സബോളയും കാര്യങ്ങളൊക്കെ അവൻ നോക്കിയെടുക്കുന്നുണ്ടായിരുന്നു. ഞാൻ ബാക്കിൽ ഇതേ ഇവനെ ഉന്തി ഇങ്ങനെ നടന്നു. അങ്ങനെ ആവശ്യമുള്ള സാധനങ്ങളെടുത്ത് എൻ്റെ മെയിൻ ഉദ്ദേശം ഇത് ഇതിൻ്റെ മേളിൽ കയറി പോകാൻ. ഇവിടെയാണെങ്കിൽ ഡ്രസ്സ് ഉണ്ട്, ഇതിൻ്റെ വേറൊരു കളറ് ടീഷർട്ട് എടുത്ത് ബില്ല് ചെയ്ത് നമ്മൾ നേരെ വീട്ടിൽ പോയി. അപ്പം അത്രയേ ഉള്ളൂ.